ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവ കുതിർത്തതും ചെറുപയർ കുതിർത്തതും ആയ ഒരു തോരൻ ആണ് ഇന്നത്തെ നമ്മുടെ വിഭവം. നമ്മൾ ചീനിച്ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി കടുകിടുന്നു, മുളകിടുന്നു, കറിവേപ്പില ഇടുന്നു. സവാളയുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് അതൊന്ന് വഴണ്ടി കഴിയുമ്പോഴാണ് നമ്മൾ തോരൻ വെക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം അങ്ങോട്ടിടുന്നത്. പറഞ്ഞാൽ ചെറുപയർ മുളപ്പിച്ചത്, അത് കഴിഞ്ഞ് തേണ്ടി ഉലുവ കുതിർത്ത് അത് കുറച്ചൊക്കെ മുളച്ചു. അങ്ങനെ മുളയ്ക്കാൻ വേണ്ടി എടുത്തതല്ല, കുതിർത്ത് തന്നെ എടുത്തതാണ്. ഇതിന് കയ്പൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉലുവ കുതിർന്ന് കഴിഞ്ഞാൽ കയ്പില്ല, നമുക്ക് നല്ലപോലെ കഴിക്കാൻ പറ്റും. ഉള്ളി ഒരുമാതിരി ആ പച്ചപ്പൊക്കെ അങ്ങ് മാറി ചെറുപയർ ഇതിലേക്കിട്ടു. ഉലുവ ഞാനിതിലേക്ക് ഇട്ടു. ഉപ്പ് ഒന്ന് ഇളക്കി വെക്കുക. വേണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇനിയിപ്പോൾ അടച്ചു വെക്കുക. ഇത് ആവിയിൽ വെന്തോളും, ഒരുപാടങ്ങ് വെന്തളിയുകയൊന്നും വേണ്ട ഉലുവായും പയറും കൂടെ. അപ്പോൾ നമ്മൾ അടച്ചു വെക്കുന്നു. ഉലുവായും ചെറുപയറും കൂടെ തോരന് വേണ്ടി അരയ്ക്കാനുള്ള സാധനങ്ങൾ: തേങ്ങായ, ലേശം മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ഈ കരിയാപ്പല കൂടി ഇതിൻ്റെ കൂടെ ചതച്ചിങ്ങെടുക്കണം നമുക്ക്. തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ടു. പിന്നെ കരിയാപ്പല ഇട്ടു. അപ്പം നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം വെന്തോ വെന്തില്ലയോ എന്ന്. വെന്തിട്ടുണ്ട്, പയറും ഉലുവയും നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കോട്ട് നമുക്ക് ആ അരപ്പിനെ ഇടാം. അരപ്പിട്ടിതങ്ങോട്ട് ഒന്ന് മൂടി വെക്കണം, ആ അരപ്പിൻ്റെ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നമുക്ക് തുറക്കാം.
ഇപ്പം അരപ്പിൻ്റെ ആ പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇളക്കാൻ പോവാം. നല്ല രസമാണ് കേട്ടോ. ഇത് സൂപ്പർ തോരനാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി വെച്ച് നോക്ക്. ഇല്ല, അടിപൊളിയായത്. ഉലുവ കുതിർന്ന് കഴിഞ്ഞാൽ അതിന് കയ്പേ ഇല്ല. നമ്മൾ വിചാരിക്കുമോ ഭയങ്കര കയ്പല്ലയോ ഇതെങ്ങനെ തിന്നുമെന്ന്. ചെറുപയറും കൂടി ഇടണമേ. ഒരു ഉള്ളിയും ഒന്ന് കൊത്തി അരിഞ്ഞ് വഴറ്റി റെഡിയാക്കി എടുക്കണം. നമ്മുടെ തോരൻ റെഡി. ഉലുവ പയറ് മുളപ്പിച്ച തോരൻ റെഡി.